സിദ്ധു,
എന്താ പ്രഭ?
അന്ന് ഹരിയേട്ടൻ തനൂജയോട് പറഞ്ഞിരുന്നു, പൂവിട്ട് പൂജിക്കേണ്ട ആളാ സിദ്ധുന്ന്. ഇന്നത് ഞാൻ പൂർണ്ണ അർത്ഥത്തിൽ മനസ്സിലാക്കുന്നു. ഹരിയേട്ടൻ പറഞ്ഞത് നേരാ. അത്രയും മഹത്വമുള്ള ആളാ സിദ്ധു. അതുകൊണ്ട് തന്നെ ഞാൻ വേദനിപ്പിച്ചതിനൊക്കെ പാപ്പ്.
ഏയ് ഏയ്, എന്താ ഇത് പ്രഭ?
ഞാൻ പറഞ്ഞതിനും ചെയ്തതിനൊക്കെ എനിക്ക് സമാധാനം കിട്ടണമെങ്കിൽ ഞാൻ കാലിൽ വീണ് മാപ്പ് ചോദിക്കണം. എന്നോട് ക്ഷമിക്കണം.
ഏയ് എന്താ, നമ്മൾ ഭാര്യയും ഭർത്താവല്ലടോ, അപ്പൊ സ്നേഹിക്കും വഴക്കിടും.
ഭാര്യയും ഭർത്താവും വഴക്കുകൂടും, അതിന് പക്ഷേ ഒരതിര് വേണം. ഇവിടിപ്പോ ഞാൻ അല്പം അതിര് വിട്ടതുപോലെ പെരുമാറി. സോറി സിദ്ധു.
ഏയ് എന്താ പ്രഭ ഇത്?
ലോകത്തെ ഏതൊരു പെണ്ണും മറ്റെന്തും സഹിക്കും. ഭർത്താവ് മൊത്തം പട്ടിണി കിടക്കാം, ദുരന്തങ്ങൾ നേരിടാം, മഹാരോഗങ്ങളും സഹിക്കാം. പക്ഷെ അവളുടെ ഭർത്താവിന്റെ മനസ്സിലേക്ക് മറ്റൊരു പെണ്ണ് കടന്നു വരുന്നു എന്നുള്ളത് സഹിക്കാൻ പറ്റില്ല സിദ്ധു. ഭർത്താവ് വേറൊരു സ്ത്രീയുമൊത്ത് മനസ്സും ശരീരവും പങ്കുവച്ചിട്ടുണ്ടെന്ന് വെറുതെ പോലും ചിന്തിക്കാൻ പറ്റില്ല സിദ്ധു. അപ്പൊ പിന്നെ ഒരു പെണ്ണ് വീട്ടിൽ വന്ന് സിദ്ധു അച്ഛനാണെന്ന് പറയുകയും നാട്ടുകാരോട് വിളിച്ചു പറയുകയും ചെയ്യുമ്പോ സഹിക്കാൻ പറ്റുമോ? ഞാൻ കരഞ്ഞതും ബഹളം വെച്ചതുമൊക്കെ സിദ്ധുവിനോടുള്ള ദേഷ്യം കൊണ്ടല്ല, സിദ്ധുവിനോടുള്ള സ്നേഹം കൊണ്ടാ, സ്വാർത്ഥത കൊണ്ടാ. സിദ്ധു എന്റേത് മാത്രമായിരിക്കും എന്നുള്ള ഉറപ്പുകൊണ്ടാ.
ഞാനപ്പോ എന്നെ വിട്ടു പോകാൻ സമ്മതിച്ചാൽ തന്നെ നിങ്ങളെ വിട്ട് ഞാൻ എവിടെയെങ്കിലും പോവോ?
കാറും കോളും ഒക്കെ ഒഴിഞ്ഞ് മാനം തെളിഞ്ഞ അവസ്ഥയാ എനിക്കിപ്പോ. ഇത്രയും സുന്ദരമായൊരു രാത്രി ജീവിതത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്തതുപോലെ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.